കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. 3% കൂട്ടിയത്. വർധന ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ. 57 പുതിയ കേന്ദ്രീയ വിദ്യാലയങ്ങൾക്ക് കൂടി കേന്ദ്രമന്ത്രിസഭ അംഗീകാരം. 17 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായാണ് പുതിയ വിദ്യാലയങ്ങൾ. വടക്കുകിഴക്കൻ മേഖലകളിൽ 5 കേന്ദ്രീയ വിദ്യാലയങ്ങൾ. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ TVKയുടെ പ്രചാരണ റാലി നിർത്തിവെച്ചു. വിജയ് നേതൃത്വം നൽകുന്ന റാലി നിർത്തിവെച്ചത് രണ്ടാഴ്ചത്തേക്ക്. RSS 100-ാം വാർഷികത്തിൽ RSSനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. RSSന്റേത് പ്രചോദനാത്മകമായ യാത്ര. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനും വേണ്ടിയാണ് RSS പ്രവർത്തിക്കുന്നതെന്നും മോദി. 100-ാം വാർഷികത്തിനോടനുബന്ധിച്ച് തപാൽ സ്റ്റാമ്പ് പ്രധാനമന്ത്രി പുറത്തിറക്കി. ഡൽഹി സർക്കാർ സ്കൂളുകളിൽ RSSനെ കുറിച്ച് പഠിപ്പിക്കാൻ നീക്കം. രാഷ്ട്രനീതി എന്ന പേരിൽ പുതിയ പാഠ്യപദ്ധതി ഉൾപ്പെടുത്താൻ ആലോചന. RSS രാജ്യത്തിന് നൽകിയ സംഭാവനകൾ പഠിപ്പിക്കുമെന്ന് ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി ആശിഷ് സൂദ്. വാണിജ്യ സിലിണ്ടറിന് വില കൂടി. വർദ്ധിപ്പിച്ചത് 15 രൂപ 50 പൈസ. ഡൽഹിയിൽ 19 കിലോഗ്രാം വാണിജ്യ LPG cylinder വില 1595.50 പൈസയായി. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിട്ടില്ല. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടുത്ത പനിയെ തുടർന്ന് ബംഗളൂരുവിലെ MS Ramaiah medical കോളേജിലാണ് പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ. പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്ത നടപടി കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന വാദം ആവർത്തിച്ച് ലഡാക്ക് ഭരണകൂടം. വാങ്ചുക്കിനെ വേട്ടയാടുന്നു എന്ന ആരോപണം തെറ്റാണെന്നും അധികൃതർ. ലഡാക്ക് സമാധാന ചർച്ചകൾക്കായുള്ള ശ്രമം തുടരാൻ കേന്ദ്ര സർക്കാർ. ചർച്ചയിൽ നിന്നും പിന്മാറിയ രണ്ട് സംഘടനകളെയും വീണ്ടും ചർച്ചയ്ക്ക് എത്തിക്കാൻ നീക്കം. സാധാരണ ജീവിതം കേന്ദ്രം ഉറപ്പു നൽകാതെ ചർച്ചയ്ക്കില്ലെന്ന് സംഘടനകൾ. റിപ്പോ നിരക്ക് 5.5% തുടരും. ഭവന വാഹന വായ്പകളുടെ പലിശയിൽ മാറ്റമുണ്ടാകില്ല. GST പരിഷ്കരണത്തിന് ശേഷം ആദ്യമായി ചേർന്ന ധനനയ സമിതി യോഗത്തിലാണ് തീരുമാനം. ബീഹാർ അന്തിമ വോട്ടർ പട്ടികയിൽ വിമർശനവുമായി പ്രതിപക്ഷം. SIR തട്ടിപ്പെന്ന് കോൺഗ്രസ്. സെപ്റ്റംബർ 1-ന് ശേഷം വോട്ടർ പട്ടികയിൽ 4.6 ലക്ഷം പുതിയ വോട്ടർമാർ എങ്ങനെ ഉൾപ്പെടുത്തിയെന്ന് ചോദ്യം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക്. സന്ദർശനം ഡിസംബർ 5, 6 തീയതികളിൽ. വ്യാപാരം, പ്രതിരോധം, സാങ്കേതിക വിദ്യാ സഹകരണം എന്നിവയിൽ ഉഭയകക്ഷി ചർച്ച. രാജ്യത്ത് പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ 28% വർധനയെന്ന് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. പുറത്തുവിട്ടത് 2023-ലെ റിപ്പോർട്ട്. പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ 28% വർദ്ധിച്ചെന്ന് കേന്ദ്ര ഏജൻസി ഡാറ്റകൾ. ഭൂട്ടാനിലേക്ക് 2 റെയിൽ പാതകൾ പ്രഖ്യാപിച്ച് ഇന്ത്യ. വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുക ലക്ഷ്യം. പദ്ധതി 4000 കോടിയിലധികം രൂപ ചെലവിട്ട്.